നെബിസുല്ലാഹു അലഹി വസ്ല്ലം എത്ര തവണ ഹജ്ജ് ചെയ്തു ഉത്തരം ഒരു തവണ നബിസുലല്ലാഹു അലഹി വസലമയുടെ വിടവാങ്ങൽ പ്രസംഗം ഹിജറ എത്രാം വർഷമായിരുന്നു ഹിജറ പത്താം വർഷം ആദ്യം വഫാത്തായ പ്രവാചക പത്നി ആര് ഖദീജ അൻഹ ാഹു അലഹി വസ്ലമയുടെ വളർത്തു പുത്രൻ അൻഹു യുദ്ധത്തിന് പോകുമ്പോൾ തൊപ്പിക്കകത്ത് നബിസുലാഹു അലഹി വസല്ലമയുടെ മുടി തുന്നി പിടിപ്പിച്ച സ്വഹാബി ആര് ഉത്തരം ഖാലിദ് ബിൻ റളിയല്ലാഹു അൻഹു മുഹമ്മദ് എന്ന പേര് എത്ര തവണയാണ് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത് നാലു തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകത്തിന്റെ പേര് എന്താണ് ഹലീമ ബീവിയുടെ യഥാർത്ഥ പേര് എന്താണ് ഉമ്മു ഉമ്മുകപശത്ത് നബിസുലല്ലാഹു അലഹി വസ്ല്ലം ആദ്യമായി കച്ചവടത്തിന് പോയത് എവിടേക്കാണ് ഷാമിലേക്ക് അബ്ദുൽ മുത്തലിബിൻ്റെ എത്രാമത്തെ പുത്രനായിരുന്നു നബിയുടെ പിതാവായ അബ്ദുള്ള റലിയല്ലാഹു അൻഹു പത്താമത്തെ പുത്രൻ സ്വർഗീയവാസികളായ യുവാക്കളുടെ നേതാക്കന്മാർ എന്ന് നബിസ്ഹു അലഹി വസ്ല്ലം വിശേഷിപ്പിച്ചത് ആരെയെല്ലാമാണ് ഹസൻ റലിയുല്ലാഹു അൻഹു ഹുസൈൻ അലിയുളാഹു അൻഹു മുഹമ്മദ് നബി സല്ലാഹു അലഹി വസ്ല്ലം വഫാത്തായത് എവിടെ വെച്ചാണ് മദീനയിൽ വെച്ച് നബിസുല്ലാഹു അലഹി വസ്ല്ലം ജനിച്ച സമയം സുബിയോടടുത്ത സമയം മുഹമ്മദ് നബിയുടെ ജന്മസ്ഥലമായ മക്ക ഏതു രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത് സൗദി അറേബ്യയിൽ ഖുർആൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ് വായിക്കപ്പെടുന്നത് ഹിജ്റ കലണ്ടർ ആരംഭിച്ച വർഷം ഏത് എ ഡി അറുനൂറ്റി ഇരുപത്തി രണ്ട് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ നബിസലാഹു അലൈഹി വസലമയുടെ വയസ്സ് എത്രയായിരുന്നു ൂന്ന് ആദ്യത്തെ ഖലീഫ ആര് അബൂബക്കർ അൻഹു കർബല യുദ്ധം നടന്ന വർഷം ഏത് എ ഡി അറുനൂറ്റി എഴുപത് ഹിജ്ര എന്നാൽ എവിടേക്കുള്ള പാലായനം ആണ് മദീനയിലേക്ക് ബദർ യുദ്ധം നടന്ന വർഷം ഏതാണ് ഏ ഡെ അറുനൂറ്റി ഇരുപത്തിനാല് ഇസ്ലാമത വിശ്വാസത്തിലെ ഔദ്യോഗിക കലണ്ടർ ഏതാണ് ഹിജ്റ കലണ്ടർ പക്ഷികളുടെ ഭാഷ അറിയാമായിരുന്ന നബി ആരാണ് സുലൈമാൻ നബി ാഹു അലഹി വസ്ല്ലം ജനിച്ചത് എന്ന് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് റബി ഉല്ലവൽ പന്ത്രണ്ട് നബിസാഹു അലഹി വസ്ല്ലം ജനിച്ച സ്ഥലം ഏത് മക്കാഹു അലഹി വസലമയുടെ മാതാപിതാക്കൾ ആരെല്ലാം പിതാവ് അബ്ദുള്ള മാതാവ് ആമിന ബീവി നബിസുലാഹു അലഹി വസ്ല്ലം ഹജ്ജ് നിർവഹിച്ച വർഷം ഏത് ഹിജറ പത്താം വർഷം നബിസുലാഹു അലഹി വസല്ലമ്മയുടെ ഗോത്രം ഏത് ഗോത്രം ാഹു അലൈഹി വസ്ലമ്മയുടെ പുത്രി ഫാത്തിമ റദിയാഹു അന്നക്ക് എത്ര മക്കൾ ഉണ്ടായിരുന്നു നാലു പേർ അബ്ദുൽ മുത്തലിബിന് ശേഷം നബിയെ ഏറ്റെടുത്തത് ആരാണ് അബു ത്വാലിബ് ബദർ യുദ്ധത്തിന് ഖുർആൻ നൽകിയ യൗമുൽ ഫുർഖാൻ ഹലീമ ബീവിയുടെ ഗോത്രം ഏത് ബനു സഅദ് ഗോത്രം ബദർ യുദ്ധവേളയിൽ മുസ്ലിം സൈന്യം തമ്പടിച്ച സ്ഥലം മാറ്റാൻ നിർദ്ദേശിച്ച സ്വഹാബി ആര് ബിൻ മുൻതിർ റലിഅള്ളാഹു അൻഹു താഹിറ എന്ന പേരിൽ അറിയപ്പെടുന്ന നബി പത്നി ആര് അൻഹ നബി തങ്ങളുടെ പിതാമഹന്റെ പേരെന്ത് അബ്ദുൽ മുത്തലിബ് ഇസ്മായിൽ നബിക്ക് അള്ളാഹു സുബാനോ താല കനിഞ്ഞേകിയ സംസം കിണർ ഇടക്കാലത്ത് നഷ്ടപ്പെട്ടിരുന്നു അത് പുനഃസ്ഥാപിച്ചത് ആരാണ് അബ്ദുൽ മുത്തലിബ് അയൽവാസി വിശന്നിരിക്കുമ്പോൾ വയറ് നിറയ്ക്കുന്നവൻ സത്യവിശ്വാസിയല്ല എന്നത് ആരുടെ വാക്കുകളാണ് മുഹമ്മദ് നബി നബി അലൈഹി നബിസല്ലാഹു അലൈഹി വസ്ലമ്മയുടെ പിതാവ് അബ്ദുള്ള റലിയാഹു അനഹുവിൻ്റെ മാതാവിൻ്റെ പേര് എന്തായിരുന്നു ഫാത്തിമ മാക്സൂളി ഗോത്രക്കാരി നബിസുല്ലാഹു അലൈഹി വസല്ലമ്മക്ക് ഏത് ഗുഹയിൽ വെച്ചാണ് നുപൂവത്ത് ലഭിച്ചത് ഹിറാഗുഹയിൽ വെച്ച് ഹിറാ ഗുഹ ഏത് പർവ്വതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് പർവ്വതത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഹമ്മദ് എന്ന നാമകരണം നൽകിയത് ആരാണ് പിതാമഹൻ അബ്ദുൽ മുത്തലിബ് ഖദീജ ബീവിയെ വിവാഹം കഴിക്കുമ്പോൾ നബി തങ്ങളുടെ പ്രായം എത്ര ഇരുപത്തി അഞ്ച് വയസ്സ് നബിസലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ അലി അല്ലാഹു അൻഹുവും ഹിജിറ പോകുന്നതിനിടെ അവർക്ക് ഭക്ഷണം എത്തിച്ചതാര് അസ്മ ബിൻ അബൂബക്കർ സൈഫുള്ള എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വഹാബി ആരാണ് ഖാലിദ് ബിൻ വലീദ് അലിയുള്ള അൻഹു നബിസല്ലാഹു അലഹി വസലമയുടെ പിതൃവ്യപുത്രനും നബിയുടെ മരുമകനുമായ സ്വഹാബി ആരായിരുന്നു അലി റലിയാഹു അൻഹു നബിസലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബീവിയുടെ പിതാവിൻ്റെ പേര് എന്താണ് വഹബ് ബിന് സുഹൈൽ നബിസലല്ലാഹു അലൈഹി വസ്ലമക്ക് ലഭിച്ച പരിശുദ്ധ ഗ്രന്ഥം ഏത് പരിശുദ്ധ ഖുർആൻ പരിശുദ്ധ ഖുർആാൻ അവതരിച്ച മാസം ഏത് റമദാൻ മാസം നബിസലാഹു അലൈഹി വസല്ലമ്മക്ക് എത്ര മക്കൾ ഉണ്ടായിരുന്നു ഏഴ് മക്കൾ നബിസലാഹു അലൈഹി വസല്ലമിയും അബൂബക്കർ അലിയല്ലാഹു അനഹുവും ശത്രുക്കളിൽ നിന്ന് അഭയം പ്രാപിച്ച ഗുഹ ഏതാണ് സൗർ ഗുഹ ഉമ്മാന്റെ കാൽ കീഴിലാണ് സ്വർഗം എന്ന് പറഞ്ഞതാര് മുഹമ്മദ് നബി നബിസല്ലാഹു അലഹി വസ്ല്ലം നബിസല്ലാഹു അലഹി വസ്ല്ലം മദീനയിൽ എത്തിയപ്പോൾ കുട്ടികൾ പാടിയ ഗാനം ഏത് അൽ ബദറു അലൈന എന്ന് തുടങ്ങുന്ന ഗാനം നബിസല്ലാഹു അലൈഹി വസല്ലമയുടെ എത്രാമത്തെ വയസ്സിലാണ് മാതാപിതാക്കൾ വഫാത്തായത് പിതാവ് നബിയെ ഗർഭം ചുമന്ന് മാസം കഴിഞ്ഞു മാതാവ് നബിയുടെ ആറാം വയസ്സിലും ആണ് വഫാത്തായത് നിബിസല്ലാഹു അലൈഹി വസല്ലമക്ക് നുപൂവത്ത് ലഭിച്ചത് എത്രാമത്തെ വയസ്സിൽ ാം വയസ്സിൽ മദീനയിലേക്ക് ഹിജറ പോകുമ്പോൾ നബിസുലല്ലാഹു അലഹി വസല്ലമ്മയുടെ വയസ്സ് എത്രയായിരുന്നു അമ്പത്തിമൂന്ന് വയസ്സ് പിതാമഹൻ അബ്ദുൽ മുത്തലിബ് മരിക്കുമ്പോൾ നബിസുലല്ലാഹു അലഹി വസല്ലമ്മയുടെ പ്രായം എത്രയായിരുന്നു എട്ട് നബിസലല്ലാഹു അലഹി വസല്ല ജനനത്തിൽ സന്തോഷിച്ച് അടിമയെ മോചിപ്പിച്ച പിതൃവ്യന്റെ അബൂലഹബ് ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആര് സുമയ്യ റതി അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താമസിക്കാനുള്ള വീട് ഏത് പള്ളിയോടനുബന്ധിച്ചാണ് നിർമ്മിച്ചത് മസ്ജിദുൻ നബവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുഃഖവർഷം എന്ന് വിശേഷിപ്പിക്കുന്നത് നുബുവത്ത് ലഭിച്ചതിൻ്റെ എത്രാമത്തെ വർഷമാണ് പത്താമത്തെ വർഷത്തെ പ്രവാചകത്വത്തിൻ്റെ പത്താം വർഷം ദുഃഖവർഷം എന്നറിയപ്പെടാൻ കാരണമെന്ത് നബിയുടെ ഭാര്യ ഹദീജ റലിയുല്ലാഹു അൻഹയും താങ്ങായിരുന്ന അബോ ത്വാലിബും ആ വർഷമാണ് മരണപ്പെട്ടത് മുഹമ്മദ് വസൂലുല്ല എന്ന് തുടങ്ങുന്ന ആയത്ത് ഏത് സൂറത്തിലാണ് സൂറത്തുൽ ഫതഹ് ഇരുപത്തി ഒമ്പതാം ആയത്ത്